അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മളെ മസാലകളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂണിനടുത്ത് നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു 1.5 ടീസ്പൂണിനടുത്ത് നമ്മൾ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒന്നരയും ഒരു കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് നമുക്കതിൽ മാറ്റം വരുത്താം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറിയിൽ മുന്തി നിൽക്കുന്നത് നമ്മളെ മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ നന്നായിട്ടൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളെ പൊടിയൊക്കെ നന്നായിട്ട് റോസ് സ്മെല്ല് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചുള്ള ചിക്കൻ എടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ ചിക്കനാണ് കേട്ടോ. ആ 1 കിലോ ചിക്കനിലേക്കുള്ള അളവാണ് പറഞ്ഞു തരുന്നുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ കഴുകിയെടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ നമ്മൾ വിനാഗിരിയും ഒഴിച്ചിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചിക്കൻ കഴുകി നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ തോരാനായിട്ട് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ മസാല തേച്ചെടുക്കുന്നുള്ളത്. ഇപ്പം മസാലയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചുരുങ്ങിയതൊരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പം ഞാനിവിടെ ഒരു കുക്കറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിലാട്ടോ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. രശ്മി ചേച്ചി ഉണ്ടാക്കുന്നത് കറക്റ്റായിട്ട് ഉള്ളി വഴറ്റിയിട്ടാണ്. ഇപ്പം എനിക്ക് ഉള്ളി വഴറ്റാനൊന്നുള്ള സമയമില്ലാത്തതുകൊണ്ട് കുക്കറിലാണ് ചെയ്യുന്നുള്ളത് കേട്ടോ. ഇപ്പോൾ കുക്കറൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി ചൂടായി വന്നിട്ടുള്ള വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയാണ് കേട്ടോ. അത് ഇതുപോലെ നല്ല ചെറുതാക്കിയിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് അതിൻ്റെ ഒരു ആ റോസ് സ്മെല്ലുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് പോയി വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മീഡിയം സൈസിലുള്ള 3 സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുക്കറിലാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിലൊന്നും ഒട്ടും ഡിഫറൻസ് ഇല്ല കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഉള്ളി മാത്രം വഴറ്റിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ ഉരുളിയിലൊക്കെ വെച്ചിട്ട് വഴറ്റി ഉണ്ടാക്കുമല്ലോ, അതുപോലെയും ചെയ്തിട്ടുണ്ട്. ഇത് പെട്ടെന്നൊന്ന് ഉള്ളി വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുക്കറിൽ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മിക്കപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ ഉള്ളി വഴറ്റിയെടുക്കാറുള്ളത്. പെട്ടെന്നൊക്കെ മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ നമ്മൾ വല്ലതും ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലൊക്കെ നമുക്ക് സമയം ചിലപ്പോൾ തികയില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെയാണ് ഉള്ളി വഴറ്റിയെടുക്കൽ. ഇനി ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കത് അടച്ചു കൊടുക്കാം. ഇനി ഒരു 2 വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ഉള്ളി നമ്മൾ കുക്കറിലിട്ടത് രണ്ടാമത്തെ വിസിലാണ് വന്നുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കൂടുതൽ വിസിലടിച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. അപ്പം നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ടൊന്ന് പോയി കിട്ടട്ടെ. ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുറന്നു നോക്കാം. കണ്ടോ, നമ്മളെ ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഇതാ തുറന്നു കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ചിക്കൻ മസാലയാണ്. മീറ്റ് മസാല വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പം ഞാനൊരു ടീസ്പൂണിനടുത്താണ് ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആദ്യം തന്നെ ചിക്കനിൽ നമ്മൾ ആ മസാലകളൊക്കെ തിരുമ്മി വെച്ചുകൊണ്ട് ഇനി കൂടുതലായിട്ടുള്ള പൊടികൾ, അങ്ങനെ പറഞ്ഞാൽ കൂടുതലായിട്ടുള്ള പൊടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടികളുടെയൊക്കെ അളവ് കുറയ്ക്കാം കേട്ടോ. അപ്പോൾ അതാ 1 ടീസ്പൂണിനടുത്ത് മാത്രം നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണിനടുത്ത് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം.
പിന്നെ നമുക്കിതിലേക്ക് ആവശ്യം നമ്മളെ സാധാ മുളക് പൊടി ഉണ്ടല്ലോ, എരിവുള്ള മുളക് പൊടി, അതൊരു ഒരു ടീസ്പൂണില്ല, ഒരു അര ടീസ്പൂണിനടുത്ത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ റോസ് സ്മെല്ല് പോകുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മളൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ മസാലകളുടെയൊക്കെ റോസ് സ്മെല്ല് നന്നായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇനി ചിക്കനിലേക്ക് നമുക്ക് കുറച്ചധികം തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കണം. അത് നന്നായിട്ട് ഈ ചിക്കനിലൊന്ന് വാടി പിടിക്കട്ടെ കേട്ടോ. ആ ഒരു മല്ലിയിലയുടെ സ്മെല്ല് നന്നായിട്ട് ഇതിലേക്ക് പിടിച്ച് കിട്ടണ വരെ ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഈ മല്ലിയില ഇതിലേക്ക് ചേരുമ്പോൾ നല്ലൊരു അടിപൊളി മണം വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മല്ലിയിലയൊക്കെ യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയത്ത് തന്നെ തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കുമല്ലോ. ഈ ഒരു കറിയിൽ നമ്മൾ അങ്ങനെയല്ല കേട്ടോ ചേർക്കുന്നത്. ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ 3 മീഡിയം സൈസിലുള്ള തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ഈ ഒരു അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെക്കുക എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് എല്ലാവരും ചിന്തിക്കും, ഓ അരമണിക്കൂറൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു കറി എളുപ്പത്തിലാവുകയാണ്. ആദ്യം തന്നെ നമ്മൾ ചിക്കൻ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഈ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉള്ളി അരിയുക, തക്കാളി, അങ്ങനത്തെ ഓരോരോ പരിപാടികളുണ്ടല്ലോ. ആ ഒരു സമയം തന്നെ മതിയാവും കേട്ടോ അരമണിക്കൂറായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരമണിക്കൂർ എന്നുള്ളത് വലിയൊരു സംഭവമായി കണക്കാക്കേണ്ടതില്ല. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ചിക്കൻ മൂടി നിൽക്കുന്ന രീതിയിൽ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. കണ്ടോ, ഇപ്പോൾ നമ്മൾ ചിക്കനും ചൂടുവെള്ളവും ഒപ്പായിട്ടാണ് നിൽക്കുന്നത്. ഇതുപോലെയാണ് നിൽക്കേണ്ടത്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ, ഒരൊറ്റൊരു വിസിൽ വന്നാൽ മതി. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വേഗം തന്നെ കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒരു വിസിൽ വരുത്താം കേട്ടോ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫസ്റ്റിലെ വിസിൽ വരാനായിട്ടുണ്ട്. പിന്നെ ഈ ഒരു വിസിലിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ പീസ് ചെയ്യുന്നുണ്ടാവില്ല, ചിലർ കുറച്ച് വലിയ പീസൊക്കെ ആയിട്ടാണ് കട്ട് ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഡിഫറൻസ് ഒക്കെ വരും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒരു 2 വിസിലൊക്കെ അടിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഈ ഒരു ഒറ്റ വിസിലടിച്ച് നോക്കിയിട്ട് പിന്നെ അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ തുറന്ന് നോക്കി കഴിഞ്ഞിട്ട് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു വിസിലും കൂടി അടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ പീസുകളായിട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ, അത് അങ്ങനെയാണെന്നുള്ളത്. ചിലപ്പോൾ ചിലർ വിചാരിക്കും ഒരൊറ്റ വിസിലിന് തന്നെ ചിക്കൻ കറി ആവുമെന്ന്. നമ്മൾ കട്ട് ചെയ്യുന്ന പീസിനനുസരിച്ചിരിക്കും അതിൻ്റെ വിസിൽ വരുന്നത്. ഇനി പ്രഷർ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ചിക്കനൊന്ന് വെന്തോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. കണ്ടോ, ഇത് ചൂടുണ്ട്, കാണിക്കാൻ കഴിയുന്നില്ല. എന്നൊരു സ്പൂൺ വെച്ച് കാട്ടി തരാം. അപ്പോൾ ദാ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു സമയത്ത് കുറച്ചധികം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ കൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഹോം മെയ്ഡ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ ചിക്കൻ കറി. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചിക്കൻ കറിയാണ്. പിന്നെ ഇത് അപ്പോൾ ഈ ഒരു കറി നമുക്ക് നമ്മളെ നെയ്ച്ചോറിൻ്റെ കൂടി അതേപോലെ പൊറോട്ട പത്തിരിക്കൊക്കെ കറക്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ഇതിനി ഇരുന്നൊന്ന് തിക്കാവാണ്ട് ഇപ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു വെള്ളം പോലെ തോന്നും. അപ്പോൾ ഇതൊന്ന് നമ്മളൊരു പാത്രപ്പരുവുണ്ടല്ലോ, അതൊന്നായി കിട്ടാനുണ്ട്. ഇതൊന്ന് ഇരുന്ന് പാകാവട്ടെ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. അപ്പോൾ ഇന്ന് നമുക്ക് ദോശയും ചിക്കൻ കറിയാണ് കേട്ടോ. എന്തോ ഉഡായിപ്പ് ദോശ ഉണ്ടാക്കി തരും അമ്മ.
ഇതെന്ത് ദോശയാ?
ഇത് ആട്ടപ്പൊടി അരിപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള ദോശ.
കരിദോശ ഉണ്ടാക്കി കൂടാ?
ആ അരിപ്പൊടി ഇങ്ങനെ പൊടിച്ചാൽ കിട്ടില്ല.
നെസ്റ്റോക്കാര് പറ്റിച്ചു.
അരിപ്പൊടി പറ്റിച്ചു. ആ ദോശ കിട്ടുന്നില്ല.
ഓഫറിൽ കിട്ടിയിരുന്നതാ നെസ്റ്റോന്ന്. എത്രയായിരുന്നു?
5 കിലോ അടിച്ചിട്ട് അത് തീരാൻ പാടുപെട്ടു.
5 കിലോ എത്ര റുപ്യായിരുന്നു?
എനിക്ക് ഓർമ്മയില്ല.
ആ 5 കിലോ എത്ര പൈസ ആയിട്ട് ലോസ് അരിപ്പൊടിയായിരുന്നു. പക്ഷെ ആകെ പശ പോലെ ആയിട്ടാണ്.
ഒട്ടിപ്പിടിക്കുക.
എന്തായാലും ഗോതമ്പ് പൊടി ആയിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ചോറിൻ്റെ കൂടി ദോശേൻ്റെ കൂടി അതുപോലെ തന്നെ നമ്മളെ പുട്ടിന് ഒക്കെ ഇത് നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ? ഇവിടെ ഭക്ഷണക്കാരൊക്കെ വന്നിട്ടുണ്ട്. എന്ത് പുട്ടൊന്നും ആവശ്യമില്ല. ആ അപ്പൊ ആദ്യക്കുട്ടൻ ദോശ തന്നെ പോവാ. അപ്പൊ ദാ ആദ്യക്കുട്ട എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയും. ചിക്കൻ കറി ടേസ്റ്റ് ചെയ്യാനൊന്നുമില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണ ചിക്കൻ കറി അല്ലേ? അമ്മ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി തരില്ലേ ഈ ചിക്കൻ കറി? എങ്ങനെയുണ്ട്? ദോശ ചൂടുണ്ടാവില്ലേ പിന്നെ അടുപ്പത്ത് നിർത്താം.
ചൂടില്ലേ? ചൂടുള്ളതുകൊണ്ട് അതിന് കഴിക്കാൻ പറ്റും.
അപ്പൊ പ്രസന്ന മാഡം ദോശ മേക്കിങ്ങില്ല.
സൂപ്പർ.